നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. കാരണം നെറ്റ്വർക്ക് ഇഷ്യൂസ് കാരണമാണ്. എന്തായാലും വൈകുന്നേരം മുതൽ കൃത്യസമയത്ത് തന്നെ വീഡിയോസൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കല്യാണി കൊണ്ടുവന്ന് ദീപേനെ കുഞ്ഞുടുപ്പൊക്കെ കാണിക്കുകയാണ്. പ്രകാശം വാങ്ങിച്ചു കൊടുത്ത ഈ ഉടുപ്പ് നോക്കിക്കഴിഞ്ഞപ്പത്തിനും ദീപയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. ദീപ പറഞ്ഞു, അയാൾ കുഞ്ഞുടുപ്പുമായിട്ട് വന്നിരിക്കുന്നു, അയാൾക്ക് നാണം ഉണ്ടെങ്കിൽ അയാൾ ഇങ്ങനെ ചെയ്യുവോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുപോലൊരു കുഞ്ഞുടുപ്പ് എൻ്റെ മോൾക്ക് അയാൾ വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ കുറേ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും അയാൾ അത് ചെയ്തിട്ടില്ല. എന്നിട്ട് നാണമില്ലാത്തപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നു പറയണം. അത് കേട്ട് ഞാൻ കല്യാണി പറഞ്ഞു, എനിക്കിത് അയാളുടെ മുഖത്തേക്കെടുത്ത് എറിഞ്ഞു കൊടുക്കണം തോന്നിയതാ, പക്ഷേ ഇങ്ങനെ അപ്പം ഞാനത് ചെയ്തില്ല എന്ന് പറയണേ. കിരൺ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, അങ്ങനെയാണെങ്കിൽ അയാളുടെ അഹങ്കാരത്തിന് കുറച്ച് കുറവ് വന്നേനെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ കല്യാണി പറഞ്ഞു, അഹങ്കാരമാ അയാൾക്കാം, ഇനി അഹങ്കരിച്ചോണ്ടൊന്നും കാര്യമില്ല കിരണേട്ടാ. കാരണം അയാൾക്ക് മനസ്സിലായി അയാൾ ചെയ്ത എത്ര വലിയ ദ്രോഹമാണ് കാര്യമെന്നൊക്കെ. പക്ഷേങ്കിൽ അയാൾക്ക് പശ്ചാത്താപം ഉണ്ടായാൽ കുഴപ്പമില്ല, അത് അയാളുടെ നിഘണ്ടുവിലില്ലാത്തൊരു കാര്യമാണ്. അയാൾക്കൊരിക്കലും മനസ്താപം ഉണ്ടാകത്തില്ല. അയാൾ ഇപ്പൊ ഈ കാണിക്കുന്ന നാടകം ഉണ്ടല്ലോ, അത് നമ്മളെ കയ്യിലെടുക്കാൻ വേണ്ടി മാത്രമാണെന്ന് പറയണം. ദീപ പറഞ്ഞു, അതേ മോളെ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇനി അവൻ്റെ അടുത്ത് നിൽക്കാനായിട്ട്. അവൻ ചിലപ്പോൾ നമ്മളെ കുഞ്ഞിനെ വരെ ഇല്ലാതാക്കാണ്ട് ശ്രമിക്കും, അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രമായിട്ടായിരിക്കും വന്നിരിക്കണേന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കല്യാണി പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അമ്മയെന്ന് പറയണ. ഇനി അയാൾ വന്നിട്ടുണ്ടെങ്കിൽ അയാളെ അങ്ങോട്ടേക്ക് കയറ്റത്ത് പോലും ഇല്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കിരൺ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ തന്നെയല്ലേ പറഞ്ഞേ. അതെ കിരണേട്ടാ, പക്ഷെ അയാൾ കാണാതെ പോവില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരേ വാശി നിൽക്കുമല്ലായിരുന്നോ, അതുകൊണ്ടല്ലേ സെക്യൂരിറ്റിക്കാരനകത്തേക്ക് ഏറ്റുവിട്ടേന്ന് ചോദിക്കുക. അത് ശരി തന്നെയാ, പക്ഷെ ഇനി അങ്ങനെ ഉണ്ടാകത്തില്ലെന്ന് പറയണ. ദീപ പറഞ്ഞു, മോളെ സൂക്ഷിക്കണം, കാരണം അവൻ ജയിലിലാണ്, അവൻ ചിലപ്പോൾ എന്തേലും പറഞ്ഞു വിട്ടിട്ടുണ്ടോന്നും അറിയത്തില്ല. അവൻ പറഞ്ഞത് പ്രകാരമാണോ അയാള് അങ്ങോട്ടേക്ക് വന്നത്, മോളെ കാണാൻ ഉടുപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നേന്നൊക്കെയുള്ള കാര്യം. ചിലപ്പം അയാളുടെ ഉദ്ദേശം വേറെ ആയിരിക്കും, ഇല്ലാതാക്കുക തന്നെയായിരിക്കും അയാളുടെ മനസ്സിലെ ലക്ഷ്യം എന്നൊക്കെ പറയണം. കല്യാണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്ത് വേണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയണം. പിന്നീട് ദീപ ഈ ഉടുപ്പ് എന്ത് ചെയ്യാൻ പോവാ മോള്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് കല്യാണി ആ ഉടുപ്പുമായിട്ട് നേരെ പുറവശത്തേക്ക് പോവാണ്, അടുക്കളപ്പുറത്തേക്ക് പോവാണ്. അവിടെ ശാന്തിച്ച് തുണിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു വശത്ത് കുറെ വേസ്റ്റൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് ചെന്നിട്ട് കല്യാണി ഒരു നിമിഷം നിന്നിട്ട് ആ വേസ്റ്റിനകത്തേക്ക് ആ ഉടുപ്പങ്ങോട്ട് ഇടുവാണ്. ഉടുപ്പ് അവിടെ കിടന്ന് കത്തുവാണ്. ഈ സമയത്ത് ശാന്തി ഓടി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മോളെ, നീ ഇതെന്താ പുതിയ ഉടുപ്പാണോ കൊണ്ടിട്ടേ, അതുപോലെ കീറിയതുവാണോ കത്തിക്കാനിട്ടേന്ന് ചോദിക്കും. കീറിയതൊന്നും അല്ലാന്ന് പറയണേ. പിന്നെയോ, ആ ഇതെന്റെ അച്ഛനുണ്ടല്ലോ ആ പ്രകാശൻ എന്ന് പറയുന്ന ദുഷ്ടൻ, അയാൾ തന്ന സമ്മാനം എന്ന് പറയണേ. സമ്മാനോ? അയാൾ എൻ്റെ മോന് വേണ്ടി വാങ്ങിച്ചു കൊടുത്താ, അയാൾ എൻ്റെ മോന് വാങ്ങിച്ചു കൊടുത്താ പിന്നെ ഞാനതെൻ്റെ മോന് കൊടുക്കണോ ശാന്തി ചേച്ചിന്ന് ചോദിക്കണം. വേണ്ട മോളെ, ഒരിക്കലും അത് കൊടുക്കാൻ പാടില്ലെന്ന് പറയണ. അപ്പോഴേക്കും ദീപ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു.
ദീപ വന്നിട്ട് പറഞ്ഞു, അവൻ കൊണ്ട് ഉടുപ്പുമായിട്ട് വന്നിരിക്കുന്നു, ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അവന്റെ ഉടുപ്പാണ് പോലും. ഈ സമയത്ത് ശാന്ത പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അവനെ അവിടെ നിന്ന് അടിച്ചിറക്കാൻ മേലായിരുന്നു മോൾക്കെന്ന് ചോദിക്കാം. അടിച്ചിറക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇനി വന്നിട്ടാണ് ഞാനത് ചെയ്യൂന്ന് പറയാണ്. 2 പ്രാവശ്യം സഹിച്ചു ക്ഷമിച്ചു, ഇനി പറ്റില്ല എന്ന് പറയാണ്. ഈ സമയത്ത് പ്രകാശൻ ഇറങ്ങി നടക്കുവാണ്. അപ്പോഴേക്കാണ് ഭാനുമതി അമ്മ കല്യാണിന്റെ വീട്ടിൽ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ വഴിക്ക് വെച്ച് പ്രകാശനെ കാണുവാണ്. ഈ സമയത്ത് ഭാനുമതി അമ്മ പറഞ്ഞു, എടാ ആരെ കാണണ്ടെന്ന് ഞാൻ വിചാരിച്ചോ, അവരുടെ കൺമുന്നിൽ തന്നെ ഞാൻ വന്ന് പെട്ടല്ലോ എന്ന് പറയണ. പ്രകാശൻ പറഞ്ഞു, ഞാൻ അമ്മയെ കാണാനായിട്ട് അങ്ങോട്ട് വരാൻ തുടങ്ങുമായിരുന്നു പറയണ. എങ്ങോട്ട്? സ്നേഹസദനത്തിലേക്കാ. അങ്ങോട്ടെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ദേ നിന്റെ ഇപ്പോൾ ഒരു കാലോ തല്ലി ഒടിച്ചിട്ടുള്ളൂ, ബാക്കി കാലം കൂടെ അവിടെയുള്ള ആൾക്കാർ തല്ലി ഒടിക്കുമെന്ന് പറയണം. അമ്മേ ഇങ്ങനൊന്നും പറയരുതമ്മേ, എനിക്ക് അമ്മയെ കാണാതിരിക്കാൻ പറ്റില്ല, അമ്മ എനിക്ക് കാണണമെന്ന് പറയണം. എന്തിനാ കാണുന്നേ? നീ എന്നെ അധികം കൂടുതലൊന്നും കാണണ്ടെന്ന് പറയണം. അമ്മ അങ്ങനെ പറയരുത്, ഞാൻ എൻ്റെ കല്യാണിമോളുടെ അടുത്തും കാദംബരിയുടെ അടുത്തും പോയിട്ടുണ്ടായിരുന്നു. അതെ കിരൺ മോനും കല്ലുമോനും കുഞ്ഞുടുപ്പൊക്കെ വാങ്ങിച്ചു കൊടുത്തെന്ന് പറയാം. എന്നിട്ട് അവർ വാങ്ങിയോടാന്ന് ചോദിക്കാം. വാങ്ങിയില്ല, ഞാനതവിടെ വെച്ചിട്ട് വന്നു പറയാം. എടാ നിന്നെ പോലൊരു ദുഷ്ടൻ അത് വാങ്ങിച്ചു കൊടുത്താൽ അവർ വാങ്ങിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലടാന്ന് പറയണ. കാര്യം പറഞ്ഞാൽ നീ എൻ്റെ മോനൊക്കെ ആയിരിക്കും, പക്ഷെ നീ ചെയ്തത്രയും ദുഷ്ടത്തരം ആരും ചെയ്തിട്ടില്ലടാ. ഒരു മക്കളോടും ഒരച്ഛനും അമ്മയും ചെയ്യാത്ത ദുഷ്ടത്തരങ്ങളാ നീ ചെയ്തേന്ന് പറയണം. പ്രകാശം പറഞ്ഞു, ശരിയമ്മ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്കിപ്പം നല്ല മാറ്റമുണ്ട്, അമ്മയ്ക്കറിയാലോ ഞാൻ പഴയ ആ പ്രകാശനല്ല, ഞാൻ നന്നായിട്ട് മാറിയിട്ടുണ്ടെന്ന് പറയാം. ഇത് ഞാൻ വിശ്വസിക്കണമല്ലേ നീ മാറിയെന്ന്. എടാ വലിയ കോമഡി ഇറക്കാതെ പോടാന്ന് പറയണ. നിന്റെ ഈ മാറ്റമൊക്കെ ഉണ്ടല്ലോ നിന്റെ മനസ്സിൽ നിന്റെ കയ്യിൽ വെച്ചാൽ മതി എന്ന് പറയണം. നീ ഇനി എന്തേലും ആയിട്ട് കല്യാണിയുടെയും കാദംബരിയുടെയൊക്കെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിന്നെ വെറുതെ വിടത്തില്ലെന്ന് പറയണം. നിന്റെ കാലല്ല തല്ലി ഒടിക്കാൻ പോകുന്നത്, നിന്റെ തലയാൻ വെട്ടിയെടുക്കും. പിന്നെ അറിയാലോ നീ പരലോകത്ത് പോയിരിക്കും എന്ന് പറയണം. അതേമ്മേ അങ്ങനെ ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ മക്കളോടും കൊച്ചുമക്കളോടും അമ്മയോടും ഒക്കെ ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന് പറയാം. ആഹാരം കഴിക്കണം പോലും കൊള്ളാലോടാ, നിന്റെ മനസ്സിലുള്ള ആഗ്രഹം കൊള്ളാലോ, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലടാ. ഇതെങ്ങാനും കല്യാണി മോളൊക്കെ അറിഞ്ഞോണ്ടല്ലോ നിന്നെ വെറുതെ വിടത്തില്ല. നീ ആരാന്നാ നിന്റെ വിചാരം? നീ ചെയ്ത ദുഷ്ടത്തരമൊക്കെ നിനക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ നീ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒന്നും മിണ്ടാതെ കുറച്ച് സമയത്തിന് ഒന്ന് പ്രകാശം നിന്നു. പിന്നീട് പ്രകാശം പറഞ്ഞു, അമ്മ ഇങ്ങനെയൊന്നും പറയരുത്, എൻ്റെ അവസ്ഥ അമ്മയ്ക്കറിയാലോ, ഞാനിപ്പം പഴയ പോലെയൊന്നും അല്ലെന്ന് പറയാ. എടാ നീ എത്ര മാറിയെന്ന് പറഞ്ഞാലും എനിക്ക് നിന്നെ വിശ്വസിക്കാൻ പറ്റില്ല, കാരണം നിന്റെ സ്വഭാവം അങ്ങനെയാന്ന് പറയാ. ഇതേട്ടൻ പ്രകാശം പറഞ്ഞു, അമ്മേ എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയാലും അമ്മയ്ക്കും പങ്കില്ലേ? കല്യാണിയെ കൊല്ലാൻ ശ്രമിച്ചാലും കാർത്തികയെ കൊല്ലാൻ ശ്രമിച്ചാൽ അമ്മയ്ക്ക് പങ്കില്ലെന്ന് നിൽക്കുക. ഉണ്ടടാ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാനങ്ങനെ ചെയ്തു പോയി. പക്ഷെ ഞാൻ പിന്നീട് അതിന് തെറ്റ് തിരുത്തി, എനിക്കത് മനസ്സിലായി തെറ്റാന്നുള്ള കാര്യം, അങ്ങനെ ഞാൻ മാറിയെന്ന് പറയാണ്. പക്ഷെ നീയോ, നീ വീണ്ടും ആ ദുഷ്ടനായ നിന്റെ മോനോടൊപ്പം ചേർന്ന് എന്തൊക്കെ പ്രവൃത്തികളാടാ ചെയ്തേ. എന്നിട്ടിപ്പോൾ അവൻ കൂടെയുണ്ടോ? ഇല്ലല്ലോ, അവൻ അവൻ്റെ പാട് നോക്കി പൊടിയും തട്ടി അങ്ങോട്ട് പോയില്ലേന്ന് ചോദിക്കുക. അതേമ്മേ, അതെനിക്ക് പറ്റിയ തെറ്റാ. ഞാൻ എൻ്റെ മോനെ സ്നേഹിക്കേണ്ടതിന് പകരം എൻ്റെ പെൺമക്കളെ സ്നേഹിക്കണമായിരുന്നു. പക്ഷെ എനിക്ക് അബദ്ധം പറ്റിപ്പോയി.
അത് കേട്ട് കഴിഞ്ഞപ്പം ഭാനുമതിയമ്മ പറഞ്ഞു, ഇനിയിപ്പം നീ കൂടുതൽ അങ്ങോട്ട് കിടന്ന് മെഴുകണ്ട, നീ നിന്റെ പാട് നോക്കിപ്പോ, എൻ്റെ കൺമുന്നിൽ പോലും കണ്ടേക്കരുത്, എൻ്റെ അടുത്തേക്ക് വരുക പോലും ചെയ്തേക്കല്ല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാനുമതിയമ്മ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഭാനുമതിയമ്മ നേരെ ചെല്ലുന്ന കല്യാണിൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ കല്യാണിൻ്റെ അടുത്ത് ഭാനുമതിയമ്മ പറഞ്ഞു, വരുന്ന വഴിക്ക് ഞാൻ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു, ആ പ്രകാശനെ കണ്ടിട്ടുണ്ടായിരുന്നു പറയണ. ഇത് കേട്ടപ്പോൾ കല്യാണി പറഞ്ഞു, എന്നെ കാണാൻ 2-3 വട്ടം വന്നിട്ടുണ്ടായിരുന്നു, ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു പറയണ. എന്നിട്ടോ മോളെ, എന്നിട്ട് എന്ത് വേണ, ഈ തവണ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇതേ കല്ലുമോൻ്റെ കുഞ്ഞുടുപ്പൊക്കെ ആയിട്ടാ വന്നേ. എന്നിട്ടോ മോളെന്ത് ചെയ്തു, ആ ഉടുപ്പ് വാങ്ങിച്ചോന്ന് ചോദിക്കാം. വാങ്ങിച്ചു. എന്നിട്ട് എന്ത് ചെയ്യാ മോളെന്ന് ചോദിക്കണം. കാണിച്ചു തരാം, അമ്മൂമ്മ ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് അങ്ങോട്ട് അടുക്കള പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ ശാന്തി ചേച്ചിയോട് തുണി കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നോക്കാൻ പറയാണ്. അവിടെ തീക്കകത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ ആ ഉടുപ്പ് കിടപ്പുണ്ടായിരുന്നു. അതാണ് ഉടുപ്പെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതിയും പറഞ്ഞു, നല്ല കാര്യം മോളെ, ഇത് തന്നെ ചെയ്യേണ്ടിയിരുന്നേ. അവനെ കർണം തീർത്തൊന്ന് പൊട്ടിച്ചും കൂടെ വിടായിരുന്നു, അതായിരുന്നു ശരിക്കും മോള് ചെയ്യേണ്ടിയിരുന്നത്. എന്താണെങ്കിലും എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയണം, ഇങ്ങനെ തന്നെ വേണമെന്ന് പറയണം. അപ്പോഴേക്കും കല്യാണിൻ്റെ അമ്മ ദീപയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ദീപ വന്നിട്ട് പറഞ്ഞു, ശരിക്കും കുറേ കാലം ഞങ്ങൾ അനുഭവിച്ചാ, പക്ഷേങ്കിൽ ഇനി അതുണ്ടാകത്തില്ല അമ്മയെന്ന് പറയണം. അതെ മോളെ, ഇനി വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. ഈ സമയത്ത് ദീപ പറഞ്ഞു, അയാളോട് എത്ര പറഞ്ഞിട്ട് അയാൾ അനുസരിക്കുന്നില്ല, അയാൾ വീണ്ടും വീണ്ടും മോളെ ശല്യപ്പെടുത്താണ്ട് കമ്പനിയിലേക്ക് വന്നുകൊണ്ടിരിക്കുവെന്ന് പറയണം. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ഇനി അവന്റെ ശല്യം സഹിക്കാൻ വയ്യെങ്കിൽ പല കേസും കൊടുക്കുന്നുണ്ടേ, അല്ലെങ്കിൽ ഇനി അവൻ വന്നിട്ടാണെങ്കിൽ അവനെ അടിച്ചു പുറത്താക്കുക. 1-2 വട്ടം അടിച്ചു പുറത്താക്കി കഴിയുമ്പോൾ പിന്നെ അവൻ ആ ഭാഗത്തേക്ക് പോലും വരത്തില്ല, അല്ലെങ്കിൽ അവൻ വീണ്ടും വന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ കല്യാണി പറഞ്ഞു, അതെ മുത്തശ്ശി, അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്, ഇനി അയാളെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണം. പിന്നീട് ഭാനുമതി പറഞ്ഞു, ഇത് സൂക്ഷിക്കണം കേട്ടോ മോളെ, ജയിലിൽ അവൻ കിടപ്പുണ്ട് വിക്രം. ഒരു പക്ഷേ എങ്കിൽ അവനെ കാണാനായിട്ട് ഇവൻ പോയെന്നും പറയാൻ പറ്റില്ല, അവൻ എന്തൊക്കെ തന്ത്രം ഉപദേശിച്ചു കൊടുത്തേക്കെന്നും അറിയത്തില്ല. ആ തന്ത്രത്തിന്റെ പ്രകാരമാണോ ഇനിയിപ്പം മോളെ കാണാനായിട്ട് അവൻ വന്നേന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കുന്നല്ല, എന്തും ചെയ്യാൻ മടിക്കാത്തവൻ അവനെ അറിയാലോ. ഇത് കേട്ടപ്പം ദീപ പറഞ്ഞു, ഇനി ഇങ്ങോട്ടേക്ക് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദീപേരെന്ന് അയാൾക്ക് ശരിക്കും അറിയില്ല എന്ന് പറയാണ്. അല്ലെങ്കിലും അയാളെ പോലെ ദുഷ്ടനെ സഹിക്കേണ്ട കാര്യം ഇനി നമുക്കില്ല മോളെ. അയാൾ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് വന്നാലും എന്തിനാ അയാളെ വീട്ടിൽ കെട്ടുന്നേ, അതിന്റെ പോലും ആവശ്യമില്ലെന്ന് പറയണം. ഭാനുമതിയമ്മ പറഞ്ഞു, അത് ശരിയാ, കമ്പനി വന്നിട്ട് കാര്യങ്ങളൊക്കെ നടക്കാത്തതുകൊണ്ട് ഇനിയിപ്പോൾ അയാളെ വീട്ടിലേക്കായിരിക്കും വരാനായിട്ട് പോകുന്നത്, വീട്ടിൽ വന്നിട്ടായിരിക്കും പ്രകടനം നടത്താനായിട്ട് പോകുന്നത്, സൂക്ഷിച്ചും കണ്ട് നടക്കണം കേട്ടോ എന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി സമാധാനിപ്പിക്കുകയാണ് അങ്ങനെ ഭാനുമതിയമ്മനെ. ഭാനുമതിയമ്മ പറഞ്ഞു, അവന്റെ സ്വഭാവമൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ മോളെ ഞാനീ പറയണെന്നൊക്കെ പറയണം. ഈ സമയത്ത് പ്രകാശന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രകാശന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. താൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കമ്പനി ചെന്ന് കഴിഞ്ഞപ്പോൾ കല്യാണി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വാവിന് തനിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബലിയിടുമെന്ന് പറഞ്ഞു. അല്ല, ഇനി അടുത്ത വാവൊക്കെ വരുമല്ലോ, പക്ഷെ ആ സമയത്ത് തനിക്ക് വേണ്ടിയിട്ട് ഒരു ബലി പോലും ഞാനോ അല്ലെങ്കിൽ കാദംബരിയേച്ചോ കാർത്തികേച്ചോ ആരും വിടത്തില്ല. താൻ മരിച്ചു മണ്ണടിഞ്ഞു കഴിഞ്ഞാൽ പോലും തനിക്ക് ഒന്നും തരത്തില്ലടോ എന്നൊക്കെ പറഞ്ഞത്. ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ ആ പട വിഷമമായി. അവരോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ആഗ്രഹിച്ചേ, പക്ഷേ എങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പോലും തനിക്കത് തരത്തില്ലെന്നാണ് അവർ പറയണേ. പ്രകാശന് സങ്കടം സഹിക്കാൻ പറ്റില്ല. അല്ല, താനിതൊക്കെ അനുഭവിക്കണ്ട, താൻ അത്രയ്ക്ക് തെറ്റുകളൊക്കെയല്ലേ ചെയ്ത് കൂട്ടിയിരിക്കുന്നേ. പക്ഷേ എങ്കിൽ ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് ഇപ്പോൾ തോന്നുവാണ്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു താന് തൻ്റെ മോളെ ഇങ്ങനെ ദ്രോഹിച്ചേ? ദൈവമേ, ഈ പാപമൊക്കെ താൻ എവിടെ കൊണ്ടേ കഴുകിക്കളയും എന്നൊക്കെ ചിന്തിച്ച് സമനില തെറ്റുന്ന പോലെ തോന്നി പ്രകാശന്. പ്രകാശൻ പിന്നീട് ഒരു ക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലുവാണ്. ക്ഷേത്രത്തിലേക്ക് കയറി ചെന്നിട്ട് അതിൻ്റെ കൽവിളക്കിൻ്റെ അവിടെ നിന്നിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എന്നെ കാത്തോണം, ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ എന്നോട് പൊറുക്കണം ദേവി എന്ന് പറഞ്ഞുകൊണ്ട് ആ വിളക്കെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പിന്നീട് സാഷ്ടാംഗം പ്രണമിച്ച് അവിടെ കിടക്കുവാണ്. കുറേ സമയം അങ്ങനെ കിടന്നു. ചെയ്തു പോയ തെറ്റുകളൊക്കെ പൊറുക്കണമെന്ന് പറഞ്ഞ് തൻ്റെ മനസ്സ് ആരും കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. ഇത്രയും കാലമായി താൻ ചെയ്ത തെറ്റുകളൊക്കെ പൊറുക്കാനായിട്ട് ആരും തയ്യാറാകുന്നില്ല. പക്ഷേ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും വലിയ തെറ്റുകളും കാര്യങ്ങളൊക്കെ അല്ലേ താൻ ചെയ്തിരിക്കുന്നത്, ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത പ്രകാശന്റെ മനസ്സിലേക്ക് വരുവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.